കോഡൂർ പഞ്ചായത്ത് ബഡ്സ് സ്കൂളിന് സ്വന്തമായി കെട്ടിടമായി. താണിക്കലിൽ നിർമ്മിച്ച ബഡ്സ് സ്കൂൾ കെട്ടിടം P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
P Ubaidullah M L A കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അറുപത് ലക്ഷവും ജില്ലാ പഞ്ചായത്തിന്റെ പതിനഞ്ച് ലക്ഷവും ചെലവഴിച്ചാണ് പണി പൂർത്തീകരിച്ചത്.
ഈ പിഞ്ചുമക്കളിൽ ഓരോരുത്തരിലും വ്യത്യസ്തമായ കഴിവുകൾ ഒളിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഡിഫറന്റ്ലി ഏബിൾഡ്, ഭിന്നശേഷിയുള്ളവർ എന്ന് നമ്മൾ ഇവരെ വിശേഷിപ്പിക്കും. ഭിന്നശേഷി കലോത്സവ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ യാതൊരു അംഗവൈകല്യവുമില്ലാത്ത കുട്ടികൾ അവതരിപ്പിക്കുന്നതിനേക്കാളേറെ അതിമനോഹരമായി കലാപരിപാടികൾ ഈ കുട്ടികൾ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഭിന്നശേഷി കായികമേളയിലെത്തിയാൽ വളരെ നല്ല രീതിയിൽ ഇവരുടെ കായിക രംഗത്തെ മെച്ചപ്പെട്ട പ്രകടനം കാണുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമാകും. നന്നായി പാടാൻ കഴിവുള്ള കുട്ടികളുണ്ട്, നന്നായി ചിത്രം വരയ്ക്കാൻ കഴിവുള്ള കുട്ടികളുണ്ട്, നന്നായി അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ കഴിവുകൾ കുട്ടികളാണ് ഓരോരുത്തരും. നമുക്കാർക്കും ഇപ്പോൾ കാര്യമായ അംഗപരിധി പുറത്തില്ലെങ്കിൽ പോലും നമ്മൾ വിചാരിച്ചാൽ ചിത്രം വരയ്ക്കാൻ കഴിയില്ല. എന്നാൽ ഈ കുട്ടികൾ മനോഹരമായ ചിത്രം വരയ്ക്കും. കൈകാലുകളില്ലാത്ത കുട്ടികൾ ചുണ്ടുകൊണ്ട് അതിമനോഹരമായ ചിത്രം വരയ്ക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ളവരാണ് നമ്മൾ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ ഈ കുട്ടികൾ. അവർക്ക് മറ്റ് വിദ്യാലയങ്ങളിലെ കുട്ടികളെക്കാളേറെ സൗകര്യത്തോടുകൂടി ഈ വിദ്യാലയത്തിൽ പഠിക്കാൻ, കളിക്കാൻ, പരസ്പരം കൂടിയിരുന്ന് ചിരിക്കാനും കളിക്കാനും ആടാനും പാടാനും അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഈ ബഡ്സ് സ്കൂളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട
പഞ്ചായത്ത് അധ്യക്ഷ റാബിയ ചോലക്കൽ ചടങ്ങിൽ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സലീന, ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷ റജുല പലത്തൊടി, പഞ്ചായത്ത് ഉപാധ്യക്ഷൻ സാദിഖ് പൂക്കാടൻ, സ്ഥിരം സമിതി അധ്യക്ഷർ, മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികൾ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.